നമസ്കാരം. നിരവധി സൂപ്പർ സ്റ്റാറുകളുടെ ജീവിതം നമുക്കും നിരവധി പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പരസ്പര സ്നേഹത്തിന്റെയും തിരിച്ചറിവുകളുടെയും പിന്തുണയിൽ ഒരാൾ മറ്റൊരാൾക്ക് കരുത്തും പ്രണയശ്വാസവുമായി മാറിയ ദമ്പതികൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ഒരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുടെയും സ്ത്രീയുടെ വിജയത്തിന് പിന്നിൽ ഒരു പുരുഷനും ഉണ്ടായിരിക്കുമെന്ന് പറയുന്നത് വെറുതെയല്ല. സിനിമാ മേഖലയിലുമുണ്ട് അത്തരം താരദമ്പതിമാർ. അതിലൊന്നാണ് നടൻ മമ്മൂട്ടിയും ഭാര്യ സുൽഫത്തും. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയുടെ സുൽഫത്തിന്റെ ജന്മദിനമായിരുന്നു. എഴുപത് കഴിഞ്ഞ മമ്മൂട്ടിയുടെ സന്തൂർ വൈഫ് മമ്മൂട്ടിക്കൊപ്പം ആ ലുക്ക് നിലനിർത്തി സൗന്ദര്യം കാത്തു സൂക്ഷിക്കുക എന്നത് ചെറിയ കാര്യമല്ലല്ലോ. അതവിടെ നിൽക്കട്ടെ. മമ്മൂക്ക ഫാൻസിന് പോലും അത്രയധികം അറിയാത്ത മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും പ്രണയകഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പ്രണയിച്ച് വിവാഹം ചെയ്തവരല്ല മമ്മൂട്ടിയും സുൽഫത്തും. പക്ഷേ വിവാഹത്തിന് ശേഷം മമ്മൂട്ടിയെയും സുൽഫത്തിനെയും പോലെ പ്രണയിക്കാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടുമില്ല. അതിന് സാക്ഷിയാണ് മകൻ ദുൽഖർ സൽമാൻ. ഒരിക്കൽ ആ പ്രണയത്തെക്കുറിച്ച് വാചാലനായിട്ടുണ്ട്. വാപ്പച്ചി വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ ഓരോ ഷോർട്ട് ബ്രേക്കിലും ഉമ്മച്ചിയെ വിളിക്കും. എത്ര ദൂരെയാണെങ്കിലും അവർ എപ്പോഴും ഒരുമിച്ചാണ്. ഇത്രമാത്രം സംസാരിക്കാൻ എന്താണ് അവർക്കിടയിലെന്ന് ഞങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ട്. അവരെ പോലെ പ്രണയിക്കാൻ എനിക്ക് ഒരിക്കലും സാധിക്കില്ല. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും മനോഹരമായ പ്രണയം എന്റെ വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും ആണെന്നാണ് ദുൽഖർ പറഞ്ഞത്. വീട്ടുകാരായി ആലോചിച്ച് ഉറപ്പിച്ച് നടത്തിയ വിവാഹമായിരുന്നു മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും. അഭിഭാഷകനായ മുഹമ്മദ് കുട്ടി എന്നയാളെയാണ് sulfath വിവാഹം കഴിച്ചത്. തന്റെ ഭർത്താവ് ഒരു സിനിമാ ടേക്ക് തന്റെ ഭർത്താവ് ഒരു സിനിമാ ഭ്രാന്തനാണ് എന്ന സത്യം വിവാഹത്തിന് ശേഷമാണ് sulfath അറിഞ്ഞത്. നിക്കാഹിന് ശേഷം മുഹമ്മദ് കുട്ടി സുൽഫത്തിനോട് പറഞ്ഞു, ഞാനൊരു അഭിഭാഷകൻ മാത്രമല്ല സിനിമാ നടൻ കൂടെയാണെന്ന്. പക്ഷെ sulfath അത് വിശ്വസിച്ചില്ല. രണ്ടു മൂന്ന് സിനിമകളിൽ സാജൻ എന്ന പേരിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതും sulfath തമാശയായി കണ്ടു. അവസാനം താൻ പുതുതായി അഭിനയിക്കുന്ന മേള എന്ന ചിത്രത്തിന്റെ സംവിധായകനെ വിളിച്ച് ഭാര്യ ലൊക്കേഷനിലേക്ക് കൊണ്ടുവന്നോട്ടെ എന്നും mammootty അനുവാദം ചോദിച്ചു. അങ്ങനെ സുൽഫത്തിനെയും കൂട്ടി mammootty മേളയുടെ സെറ്റിലെത്തി. സിനിമയിൽ അഭിനയിക്കുന്ന നടൻ മാത്രമല്ല, സിനിമ എന്നാൽ മുഹമ്മദ് കുട്ടിക്ക് പ്രണയമാണ് എന്ന് sulfath അവിടെ വെച്ച് മനസ്സിലാക്കി. സിനിമയെ ഹറാമായി കാണുന്ന മട്ടാഞ്ചേരിയിലെ ഒരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന സുൽഫത്തിന് അന്നേ മുഹമ്മദ് കുട്ടിയുടെ ആ ആഗ്രഹത്തിന് കൂച്ചുവിലങ്ങിടാമായിരുന്നു. പക്ഷെ sulfath അത് ചെയ്തില്ല. വക്കീലുദ്യോഗം നിർത്തി മുഴുവൻ സമയം സിനിമയ്ക്ക് പിന്നാലെ പോയപ്പോഴും ഭർത്താവിന്റെ ആഗ്രഹത്തിനൊപ്പം നിന്നു. mammootty എന്നാൽ മികച്ച നടൻ എന്നതിനപ്പുറം ഒരു പെർഫെക്റ്റ് ഫാമിലി മാൻ ആണ് എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം കുടുംബത്തിന് നൽകുന്ന പിന്തുണ അത്ര വലുതാണ്. എന്തെന്നാൽ sulfath അതുപോലെയാണ് മമ്മൂട്ടിയെ പരിഗണിച്ചതും കൂടെ നിന്നതും. സിനിമയിൽ മിന്നിക്കയറുന്ന സമയത്ത് മമ്മൂട്ടിയെ ചേർത്ത് പല ഗോസിപ്പുകളും വരാൻ തുടങ്ങി. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് സുൽഫത്തിനെ പിന്നീട് സെറ്റുകളിൽ mammootty കൂടെ കൂട്ടിയത്. എവിടെയൊക്കെ മമ്മൂട്ടിയുണ്ടോ അവിടെയൊക്കെ സുൽഫത്തും ഉണ്ടാകും. മകൻ സിനിമയിലേക്ക് വരണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോഴും sulfath തടഞ്ഞില്ല. വാപ്പയ്ക്ക് കൊടുത്ത അതേ പിന്തുണ പ്രോത്സാഹനവും ദുൽഖറിനും sulfath നൽകി. അതേസമയം നാട്ടുനടപ്പനുസരിച്ചായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മെയ് ആറിന് മമ്മൂക്കയുടെയും സുൽഫത്തിന്റെയും വിവാഹം. എൽ എൽ ബി പഠനം കഴിഞ്ഞ് വക്കീലായി പ്രാക്ടീസ് ചെയ്യുകയും ചെറിയ വേഷങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു വരവെയാണ് ഇരുപത്തെട്ടാം വയസ്സിൽ mammootty വിവാഹിതനാകുന്നത്. ആദ്യ ഒന്ന് രണ്ട് പെണ്ണുകാണൽ കഴിഞ്ഞപ്പോഴാണ് പതിനേഴുകാരിയും അന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയുമായിരുന്ന സുൽഫത്തിനെ കാണാൻ മമ്മൂക്ക കുടുംബസമേതം പെണ്ണു വീട്ടിലെത്തിയത്. ആദ്യ ഒന്ന് രണ്ട് പെണ്ണുകാണലുകൾ കഴിഞ്ഞതിനു ശേഷം മൂന്നാമതായാണ് സുലുവിനെ mammootty കാണുന്നത്. മമ്മൂട്ടിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ സുൽഫത്തിനെ ഇഷ്ടമായി. അധികം വൈകാതെ തന്നെ പരമ്പരാഗത മുസ്ലിം വിവാഹ ചടങ്ങുകൾ അനുസരിച്ച് sulfath മമ്മൂട്ടിയുടെ ജീവിത സഖിയായി. അന്ന് sulfath പ്രീ ഡിഗ്രി വിദ്യാർത്ഥിനിയായിരുന്ന sulfath പിന്നീട് പഠനം പൂർത്തിയാക്കിയെങ്കിലും ഡിഗ്രി പ്രവേശനം നേടിയില്ല. എന്നാൽ സുൽഫത്തിന്റെ വരവ് ഒരു ഭാഗ്യനക്ഷത്രമായിട്ടാണ് ആയിട്ടാണെന്ന് തിരിച്ചറിയാൻ മമ്മൂട്ടിക്ക് പിന്നെ അധിക കാലം വേണ്ടി വന്നില്ല. വിവാഹം കഴിഞ്ഞ് ഏഴാം നാൾ സംഭവിച്ചത് നോക്കുമ്പോൾ അതിനുത്തമ ഉദാഹരണമാണ് എന്ന് പറയാം. ശരിക്കും ഭാഗ്യനക്ഷത്രം ഉദിച്ചതുപോലെ തന്നെ. വിവാഹത്തിന് മുൻപ് mammootty ചെയ്തതെല്ലാം ചെറിയ വേഷങ്ങളായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഏഴാം നാൾ മേള എന്ന കെ ജി ജോർജ് ചിത്രത്തിൽ വിജയൻ എന്ന കഥാപാത്രമായി mammootty എത്തിയത് കരിയറിലെ ഒരു വലിയ വഴിത്തിരിവിലേക്കായിരുന്നു. തൊട്ടടുത്ത വർഷം തൊട്ട് കൈനിറയ ചിത്രങ്ങളായിരുന്നു മമ്മൂട്ടിയെ തേടിയെത്തിയത്. മുപ്പതാം വയസ്സിൽ സുൽഫത്തിലൂടെ mammootty തന്റെ ഭാഗ്യം തിരിച്ചറിയുകയായിരുന്നു. തുടർന്ന് വിജയത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് വിവാഹത്തിന്റെ മൂന്നാം വർഷം മകൾ സുറുമിയും നാല് വർഷം കഴിഞ്ഞപ്പോൾ മകൻ ദുൽഖറും ജനിച്ചത്. mammootty കുടുംബത്തോടൊപ്പം ചെന്നൈയിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. സുറുമിയുടെയും ദുൽഖറിന്റെയും പ്രഥമ വിദ്യാഭ്യാസം അവിടെയായിരുന്നു. പിന്നീടാണ് കൊച്ചി പനമ്പള്ളി നഗറിലേക്ക് മാറിയത്. ഇരുവരുടെയും നാൽപ്പത്തഞ്ചാം വിവാഹ വാർഷികവും വലിയ ആഘോഷമായിരുന്നു. നാൽപ്പത്തഞ്ചാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ഉപ്പയ്ക്കും ഉമ്മയ്ക്കും മകൻ ദുൽഖർ ആശംസ അറിയിച്ച് പങ്കുവച്ച പോസ്റ്റും നേരത്തെ ചർച്ചയായിരുന്നു. നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പൂർത്തിയായിരിക്കുന്നു. നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ ചെറിയൊരു ലോകം നിങ്ങൾ സൃഷ്ടിച്ചു. ആ ലോകത്തിന്റെ ഭാഗമാകാനും സ്നേഹം അനുഭവിക്കാനും കഴിഞ്ഞ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഉപ്പയ്ക്കും ഉമ്മയ്ക്കും വിവാഹ വാർഷികാശംസകൾ നേരുന്നു. ഇതിനൊപ്പം യാത്രയ്ക്കിടെ എടുത്ത മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും ചിത്രങ്ങൾ ദുൽഖർ പങ്കുവച്ചതും വാർത്തയായിരുന്നു. ഇവരുടെ കുടുംബത്തിലേക്ക് കടക്കുമ്പോൾ ഒരു പെർഫെക്റ്റ് ഫാമിലി മാനാണ് mammootty. കുടുംബത്തിലെ മൂത്ത കുട്ടിയാണ് തനിക്ക് മമ്മൂട്ടിയെന്നാണ് sulfath പറയാറുള്ളത്. കൂടാതെ കുടുംബത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി പ്രത്യേകം ശ്രദ്ധിക്കുന്ന ആളാണ് തന്റെ ഭർത്താവെന്ന് പലപ്പോഴും sulfath പറഞ്ഞിട്ടുണ്ട്. ഉത്തരവാദിത്തങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ആൾ കൂടിയാണ് മമ്മൂട്ടിയെന്നും sulfath പലകുറി പറഞ്ഞിട്ടുണ്ട്. സുലു എന്നാണ് mammootty സുൽഫത്തിനെ വിളിക്കുന്നത്. ഇരുവരും നല്ല സുഹൃത്തുക്കൾ കൂടിയാണെന്നാണ് ഇവരുടെ ദാമ്പത്യ വിജയത്തിന്റെ രഹസ്യം. മമ്മൂട്ടിയുടെ സിനിമാ കരിയറിലും വ്യക്തിജീവിതത്തിലും അന്നും ഇന്നും താങ്ങും തണലുമായി sulfath നിൽക്കുന്നുണ്ട്. മലയാള സിനിമയ്ക്കകത്തെ മാതൃകാ ദമ്പതികളായി മാറിയ മമ്മൂട്ടിയും സുൽഫത്തും മകൾ ദുൽഖർ സൽമാൻ ഉൾപ്പെടെയുള്ള യുവാക്കൾക്ക് മാതൃകയാണ്. മമ്മൂട്ടിയുടെ മകൾ സുറുമി വിവാഹം കഴിച്ചത് കാർഡിയോ വിഭാഗം സർജൻ ഡോക്ടർ മുഹമ്മദ് റഹാൻ സയ്യിദിനെയാണ്. ചെന്നൈയിലെ ആർക്കിടെക്റ്റായ അമാൽ സൂഫിയാണ് ദുൽഖറിന്റെ ഭാര്യ. അതേസമയം പ്രായത്തിന്റെ പാടുകൾ മനസ്സിലും ശരീരത്തിലും വീഴ്ത്താതെ എല്ലാ വർഷവും കൂടുന്ന അക്കങ്ങളെ പോലും അമ്പരപ്പിക്കുന്ന മമ്മൂട്ടിക്ക് പ്രായമാണോ ഗ്ലാമറാണോ കൂടുന്നതെന്ന സംശയമാണ് ആരാധകർക്ക്. ഏറ്റെടുക്കുന്ന വേഷങ്ങളോടുള്ള നടന്റെ ആത്മാർത്ഥത ഏത് മേഖലയിലുള്ളവർക്കും കണ്ടു പഠിക്കാവുന്നതാണ്. കുടുംബത്തിലേക്ക് കടക്കുമ്പോൾ ഒരു പെർഫെക്റ്റ് ഫാമിലി മാനാണ് mammootty. കുടുംബത്തിലെ മൂത്ത കുട്ടിയാണ് തനിക്ക് മമ്മൂട്ടിയെന്നാണ് sulfath പറയാറുള്ളത്. കൂടാതെ കുടുംബത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി പ്രത്യേകം ശ്രദ്ധിക്കുന്ന ആളാണ് തന്റെ ഭർത്താവെന്ന് പലപ്പോഴും sulfath പറഞ്ഞിട്ടുണ്ട്. ഉത്തരവാദിത്തങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ആൾ കൂടിയാണ് മമ്മൂട്ടിയെന്നും sulfath വ്യക്തമാക്കിയിട്ടുണ്ട്. സുലു എന്നാണ് mammootty സുൽഫത്തിനെ വിളിക്കുന്നത്. ഇരുവരും നല്ല സുഹൃത്തുക്കൾ കൂടിയാണ് എന്നതാണ് ഇവരുടെ ദാമ്പത്യ വിജയത്തിന്റെ രഹസ്യം. മമ്മൂട്ടിയുടെ സിനിമാ കരിയറിലും വ്യക്തിജീവിതത്തിലും അന്നും ഇന്നും താങ്ങും തണലുമായി sulfath നിൽക്കുന്നുണ്ട്. മലയാള സിനിമയ്ക്കകത്ത് മാതൃകാ ദമ്പതികളായി മാറിയ മമ്മൂട്ടിയും സുൽഫത്തും മകൻ ദുൽഖർ സൽമാൻ ഉൾപ്പെടെയുള്ള യുവാക്കൾക്ക് മാതൃകയുമാണ്. പൊതുവെ നമ്മുടെ നടീനടന്മാരുടെ അവരുടെ മക്കളെയും കുടുംബത്തെയും എല്ലാം ആരാധകർക്ക് അറിയാം. സോഷ്യൽ മീഡിയയിലൂടെ താരപുത്രി താരപുത്രന്മാരുടെ വിശേഷങ്ങളും സ്ഥിരം അറിയാറുണ്ട്, ഫോട്ടോകൾ കാണുന്നുണ്ട്. എന്നാൽ മമ്മൂട്ടിയുടെ പ്രിയപ്പെട്ട മകൾ സുറുമി മമ്മൂട്ടിയുടെ മാത്രം ഒരു വിവരവുമില്ല. അഭിനയത്തിന്റെ ഏരിയയിലേക്ക് സുറുമി വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിലും സുറുമി ഇല്ല. എവിടെയാണ് സുറുമി, എന്താണ് സുറുമി ചെയ്യുന്നത്? വർഷങ്ങൾക്ക് മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ സുറുമി തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചിരുന്നു. എന്തുകൊണ്ടാണ് അഭിനയ ലോകത്തേക്ക് വരാത്തതെന്നും അത് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
വാപ്പയും സഹോദരനും സിനിമാ ലോകത്ത് സജീവമാണ്. ചെറുപ്പം മുതലേ കാണുന്നതും കേൾക്കുന്നതും എല്ലാം സിനിമ മാത്രമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് സിനിമയിലേക്ക് വന്നില്ല എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു സുറുമി. താല്പര്യക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എനിക്ക് പേടിയായിരുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ എനിക്ക് ഷൈനസ് തോന്നുമെന്നാണ് സുറുമി പറഞ്ഞത്. അതേസമയം സുറുമി അറിയപ്പെടുന്ന ചിത്രകാരിയാണ്. കഴിഞ്ഞ വർഷം പോലും സുറുമിയുടെ എക്സിബിഷൻ നടന്നിട്ടുണ്ട്. സുറുമി വരച്ച മമ്മൂട്ടിയുടെ ഫോട്ടോയും വൈറലായിരുന്നു. ചെറുപ്പം മുതലേ എനിക്ക് വരികളോടായിരുന്നു താല്പര്യം. വാപ്പച്ചി ഒരിക്കലും ഇത് ചെയ്യണം അത് ചെയ്യണമെന്ന് നിർബന്ധിച്ചിട്ടില്ല. എന്താണോ ആഗ്രഹം അത് പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ. വരയ്ക്കണമെന്ന് പറഞ്ഞപ്പോഴും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് ഫൈൻ ആർട്സ് പഠിച്ചത്. കല്യാണത്തിന് ശേഷം വരകളിൽ നിന്ന് ബ്രേക്ക് എടുത്തുവെങ്കിലും പിന്നീട് അതിലേക്ക് തന്നെ തിരിച്ചെത്തുകയായിരുന്നു. മണിപ്പാൽ ഹോസ്പിറ്റലിലെ ചീഫ് കാർഡിയക് സർജനാണ് സുറുമിയുടെ ഭർത്താവ് ഡോക്ടർ മുഹമ്മദ് റെഹാൻ സയ്യിദ്. മദർഹുഡ് ഹോസ്പിറ്റലിലെ സ്ഥാപകൻ. രണ്ട് മക്കളാണ് സുറുമിക്കും സയ്യിദിനും. വിവാഹശേഷം അമേരിക്കയിലായിരുന്നു ഞങ്ങൾ. പിന്നീട് ഇന്ത്യയിലേക്ക് വന്നു. എനിക്ക് ഇവിടെയാണ് കൂടുതൽ ഇഷ്ടം, കംഫർട്ടുമെന്ന് സുറുമി പറയുന്നു. അതേസമയം മമ്മൂട്ടിക്ക് മകൾ സുറുമിയുടെ മെഗാ പിറന്നാൾ സർപ്രൈസും നൽകിയതെല്ലാം ഒരിടയ്ക്ക് സമൂഹ മാധ്യമങ്ങളിലെല്ലാം ചർച്ചയായിരുന്നു. വാപ്പച്ചിയെ വരയ്ക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിൽ ആശങ്കയുണ്ടായിരുന്നു. എത്രയോ കലാകാരന്മാർ അവരുടെ സ്നേഹം മുഴുവനെടുത്ത് വരച്ച മുഖം. മാത്രമല്ല ഞാൻ ഇന്നേ വരെ ഒരു പോർട്രേറ്റ് ചെയ്തിട്ടില്ലെന്നായിരുന്നു സുറുമി പറഞ്ഞിരുന്നത്.